ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ തന്നെ ഹെന്നയും ഡൈയും ഒക്കെ തന്നെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോൾ അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. അപ്പോൾ ഇതിന്ന് നമ്മൾ കാണിക്കുന്നത് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുന്ന ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. വെറ്റില കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെറ്റില നമ്മളുടെ മിക്കവരുടെയും വീട്ടിൽ കാണുമല്ലോ, അല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കടയിൽ നമുക്ക് കിട്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്, നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ. ഞാനിപ്പോൾ അതേ വെള്ളത്തിലൊന്ന് മുക്കി കാണിക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു സൈഡ് എഫക്ട്സും ഇല്ല, അലർജിയും ഇല്ല. നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള ഡൈകളിലായിരിക്കും കിട്ടുന്നത്, കെമിക്കലൊക്കെ അടങ്ങിയ. അത് നമ്മൾ തേക്കുമ്പം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും നമുക്ക് അലർജിയും സൈഡ് എഫക്ട്സും അതുപോലെ താരനില്ലാത്തവർക്ക് താരൻ ഉണ്ടാകുകയും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ദേ ഈ കാണുന്ന കണ്ടില്ലേ, നമുക്ക് ഈ ചിലർക്ക് ഫുള്ള് നരച്ചില്ലേലും ഇങ്ങനെ ഈ ഇടഭാഗത്ത് മൊത്തം നര കാണുമല്ലേ. അപ്പോൾ അത് നമുക്കത് ഇങ്ങനെയുള്ള ഹെയർ ഡൈ നമുക്കത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മളുടെ മുടി ഉള്ള മുടി സംരക്ഷിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വേഗം തന്നെ കറുപ്പിച്ചെടുക്കുകയും ചെയ്യാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല കേട്ടോ വെറ്റില വെച്ച് ഉണ്ടാക്കുന്നത്, ഹെയർ പാക്കും ഉണ്ടാക്കാം. അത് നമുക്ക് ലേഡീസിനൊക്കെ ആണെങ്കിൽ നല്ല പോലെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നീട്ട ഉള്ളൊക്കെ ഉണ്ടാകുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ്. അപ്പോൾ വെറ്റില നമുക്കറിയാം ഒത്തിരി തന്നെ നമുക്ക് ഔഷധ ഗുണമുള്ള ഒരു ചെടി തന്നെയാണ് വെറ്റില എന്ന് പറയുന്നത്. നമ്മളുടെ സ്വരമാധുര്യത്തിനും അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് തേനിൽ ചേർത്ത് ചേർത്ത് കൊടുക്കുന്നത് ബുദ്ധി വികാസത്തിനും ഒക്കെ വെറ്റില ഉപയോഗിക്കുന്നു കേട്ടോ. അപ്പോൾ അത്രയും ഔഷധ ഗുണമുള്ള ഒരു ചെടി തന്നെയാണ് വെറ്റില. നമ്മളുടെ കരൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും അതുപോലെ തന്നെ വിറ്റാമിൻ ബിയും കാൽസ്യവും ഒക്കെ ഒത്തിരി അടങ്ങിയിരിക്കുന്ന ഒരു ഇല തന്നെയാണ് വെറ്റില എന്ന് പറയുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മളിത് വെറ്റിലയും പാക്കും ചുണ്ണാമ്പും ഇതെല്ലാം കൂടി വെച്ച് നമ്മൾ മുറുക്ക് വരുന്നില്ല. അതൊക്കെ നമ്മൾ ദഹന പ്രശ്നത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഭക്ഷണ സമയം കഴിഞ്ഞിട്ട് നമ്മൾ പണ്ടത്തെ ആൾക്കാരൊക്കെ മുറുക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ ദഹനത്തിനും ഏറ്റവും നല്ലതാണ് വെറ്റില. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് വെറ്റില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഒത്തിരി തന്നെ നമ്മളുടെ മുടിക്ക് മാത്രമല്ല ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വെറ്റില ഏറ്റവും അധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇതൊരു വേദന സംഹാരി ഇല തന്നെയാണ് കേട്ടോ. മുറിവ് ചതവൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ചതച്ചിട്ട് ആ ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഇല തന്നെയാണ്. ഇപ്പോൾ ഇതാ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കോട്ടൺ തുണി ഞാൻ രണ്ടായിട്ട് മടക്കിയ ശേഷം സ്ക്വയറായിട്ട് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്കത് ഇതുപോലെ ഒന്ന് കിഴി പോലെ കെട്ടിയെടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് കെട്ടിയ ശേഷം നമുക്കിതുപോലെ ഒന്ന് കത്തിച്ച് കരിയായിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കരിയാണ് നമ്മളുടെ ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഒന്ന് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ്. ഇനി നമുക്ക് ആവണക്കെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് ഇതൊന്ന് കത്തിച്ചെടുക്കാവേ. അപ്പോൾ ഇത് കത്തിച്ച ശേഷം ഒരു സ്റ്റീൽ പ്ലേറ്റ് ഇതിൻ്റെ പുറമേ വെച്ചിട്ട് ആ പ്ലേറ്റിലാണ് ആ കരി വന്ന് നിറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അത് കത്തി തീരുമ്പോൾ ഞാൻ കാണിച്ചു തരാം എത്രത്തോളം കരിയാണ് ആ പാത്രത്തിൽ വന്നിരിക്കുന്നതെന്ന് കണ്ട്. അപ്പോൾ ഈ നമ്മളുടെ ഹെയർ ഡൈ ഇതൊക്കെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ആ കരി കിട്ടിയേക്കുന്നത്. ഇനി ഇത് നമുക്ക് കളക്ട് ചെയ്തൊക്കെ വെച്ചാൽ നമ്മളുടെ ആവശ്യത്തിന് ഇച്ചിരി മതിയാവുമല്ലോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നരയുള്ളവരാണെങ്കിൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നമ്മളുടെ കറ്റാർവാഴ ജെല്ല് നമുക്ക് ചേർത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ നമ്മളുടെ മുടിയിലൊക്കെ രണ്ടും നല്ലതാണ്. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് കാണാം, ഒത്തിരി നരയില്ലേലും അവിടെ ഇവിടെയൊക്കെ നരയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാത്രമല്ല കൊച്ചു കുട്ടികളിൽ പോലും അകാല നരയൊക്കെ ഇന്ന് കാണാറുണ്ടല്ലേ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ നമ്മളുടെ ഉള്ള മുടി സംരക്ഷിക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനൊന്നും ഇല്ലാതെ നോക്കാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ പറ്റും കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് ഞാൻ വെറ്റിലയുടെ കൂടെ കുറച്ച് ചെമ്പരത്തി, നാടൻ ചെമ്പരത്തിയുടെ ഇല കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചെമ്പരത്തി ഇലയും വെറ്റിലയും പിന്നെ ഞാൻ തലേ ദിവസം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കൊക്കെ തേക്കുമ്പം നമ്മളുടെ മുടിക്ക് നല്ലതാണ്. മുടി വളരാനും അതുപോലെ തന്നെ നീട്ടം ഉള്ള വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വെറുതെ ഷാമ്പുവും അതുപോലെ തന്നെ താളിയൊക്കെ വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നാച്ചുറലായിട്ട് നമ്മളുടെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ബൗളിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു തിക്കിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മളുടെ കുളിക്കുന്ന മുമ്പ് ലേഡീസിനൊക്കെ ആണെങ്കിലും ജെൻസിനും പുരട്ടാം കേട്ടോ. അപ്പോൾ അതായത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ വളർന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ മുടി ആഗ്രഹിക്കാത്തവർ ആരും കാണില്ലല്ലേ. അപ്പോൾ ഇതുപോലെ വളർന്ന് കിട്ടുവേ. അപ്പോൾ എല്ലാവരും ഈ രണ്ടും ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് വെറ്റില കൊണ്ട് മറ്റുള്ള ചില ഉപയോഗങ്ങൾ കാണാം. ഒരു വെറ്റില എടുത്ത ശേഷം ഞാൻ കുറച്ച് പെരിഞ്ചീരകം അതുപോലെ തന്നെ ഒരു മൂന്നാല് കുരുമുളകും പിന്നെ വേണ്ട നമുക്ക് ഉണക്കമുന്തിരിയാണ്. ഇത് നമ്മളുടെ ദഹന പ്രശ്നത്തിനും അതുപോലെ തന്നെ വായ്നാറ്റം, വായ്പുണ്ണ് എന്നിവയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത് മാറും. അപ്പോൾ ഇത് നമ്മൾ നമുക്കറിയാം ഭക്ഷണശേഷം നമ്മൾ മുറുക്കിയിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വായിലിട്ട് ചവക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് വെറ്റില കൊണ്ട് ആവി പിടിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറ്റില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലേശം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പം വിഷാംശങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് വന്ന ശേഷം നമുക്കിതുപോലെ ഒന്ന് ആവി കൊണ്ടാൽ നമ്മളുടെ ജലദോഷമൊക്കെ തന്നെ മാറിക്കിട്ടും. അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് വെറ്റില എടുത്ത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ചതച്ച് പിഴിഞ്ഞ ശേഷം അതിൻ്റെ നീര് പാലിലോ, ഞാനിപ്പോൾ ഒരു ഒരു അര ഗ്ലാസ് പാലിൽ നമുക്കിതുപോലെ ചേർത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് നെയ്യിൽ, പശു നെയ്യിൽ, പശുവും പാലിലോ പശു നെയ്യിലോ നമുക്ക് ചേർത്ത് കൊടുത്താൽ നമുക്ക് വയറിനും അതുപോലെ തന്നെ ബുദ്ധി വികാസത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ ഒരു അഞ്ചാറ് കുരുമുളക് ഇട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത് നമ്മളുടെ ശരീരത്തിലെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും നമ്മളുടെ ശരീരം ശുദ്ധമാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ ഒരു വെള്ളം മതി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങളൊക്കെ നമ്മളുടെ മാലിന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു വെള്ളമേ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കറിയാം ചതവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നീരൊക്കെ വരുമല്ലേ. അപ്പം നീരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിനൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു വെറ്റിലയിൽ കുറച്ച് നല്ലെണ്ണ പുരട്ടിയ ശേഷം നമുക്ക് ഒന്ന് ചെറു തീയിൽ ചൂടാക്കിയിട്ട് കാലിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെറ്റില ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം നമുക്ക് മുറിവൊക്കെ വന്നാൽ ആ ഭാഗത്ത് ഒരു വേദന സംഹാരിയായിട്ട് നമുക്ക് പുരട്ടാം. ആ ഭാഗത്തെ വേദന പെട്ടെന്ന് നിൽക്കും. അതുപോലെ മുറിവൊക്കെ ഉണങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പം വെറ്റില നമുക്ക് ബാക്കി വന്ന മാവൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പുളിച്ച് പോകും അല്ലേ. അപ്പോൾ പുളിക്കാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞെട്ടുള്ള വെറ്റില തന്നെ എടുക്കുക. അതിനുശേഷം ഞെട്ടോടെ തന്നെ ഇതുപോലെ തന്നെ വെച്ച ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ പുളിച്ച് പോകില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.